യമദേവന്റെ മരണ സന്ദേശങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഭൂമിയിൽ ജീവിച്ചിരുന്ന അമൃതൻ എന്നയാൾ മരണത്തിന്റെ നാഥനായ യമദേവനോട് തനിക്ക് മരണമില്ലാത്ത ജീവിതം നൽകണമെന്ന വരം ചോദിച്ചു. ഇത് കേട്ട യമൻ, മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ഒരിക്കൽ മരണം അനിവാര്യമാണ്. എന്നാൽ നീ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിന്റെ മരണം അടുക്കുന്നതിന്റെ മുന്നറിയിപ്പായി നിനക്ക് ഞാൻ നാല് സന്ദേശങ്ങൾ അയക്കുന്നതായിരിക്കും എന്ന് യമൻ അമൃതനോട് പറഞ്ഞു. കാലങ്ങൾ കടന്നുപോയിട്ടും യമദേവനിൽ നിന്നും അമൃതനു സന്ദേശങ്ങൾ ഒന്നും ലഭിച്ചില്ല. പിന്നെയും പല നാളുകൾ കടന്നുപോയി. അമൃതന്റെ തലമുടികൾ നരക്കാൻ ആരംഭിച്ചു. അപ്പോഴും യമനിൽ നിന്ന് സന്ദേശങ്ങൾ ഒന്നും ലഭിക്കാതിരുന്നതുകൊണ്ട് അമൃതൻ പാപങ്ങൾ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അടുത്തതായി അമൃതന്റെ പല്ലുകൾ കൊഴിയാൻ തുടങ്ങി. കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. കൈകാലുകൾ തളർന്ന് കിടപ്പിലായ അമൃതന്റെ ശരീരത്തിൽ നിന്നും അവസാനം ആത്മാവ് വേർപെട്ടു. ശരീരത്തിൽ നിന്നും വേർപെട്ട അമൃതന്റെ ആത്മാവ് സഞ്ചരിച്ച് നരകത്തിലുള്ള യമദേവന്റെ മുന്നിൽ എത്തിച്ചേർന്നു. അമൃതൻ വളരെ കോപത്തോടെ യമനോട് പറഞ്ഞു.
നീ ഒരു വഞ്ചകനാണ്. നീ എനിക്ക് ഒരു സന്ദേശവും അയച്ചില്ല, എന്നിട്ട് നീ എന്റെ ജീവനെടുക്കുകയും ചെയ്തു.
മറുപടിയായി യമദേവൻ പറഞ്ഞു.
നിന്റെ ശരീരമാകുന്ന കടലാസിൽ നിന്റെ ശാരീരിക മാറ്റങ്ങൾ കൊണ്ട് ഞാൻ എന്റെ സന്ദേശങ്ങൾ എഴുതി. കാലമായിരുന്നു ആ സന്ദേശങ്ങൾ എത്തിച്ചിരുന്ന ദൂതൻ. നിന്റെ മുടികൾ നരക്കാൻ തുടങ്ങിയതായിരുന്നു എന്റെ ആദ്യത്തെ സന്ദേശം. നിന്റെ പല്ലുകൾ കൊഴിഞ്ഞതായിരുന്നു എന്റെ രണ്ടാം സന്ദേശം. നിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുത്തി നിന്നെ നടക്കാൻ കഴിയാതെയാക്കിയതായിരുന്നു മൂന്നാമത്തേത്. ഏറ്റവും അവസാന സന്ദേശമായി നിന്റെ കൈകാലുകളും ശരീരവും ഞാൻ തളർത്തി. എന്നിട്ടും നീ പാപങ്ങൾ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അവയെല്ലാം നീ അവഗണിക്കുകയും ചെയ്തു. അവസാനം ഞാൻ നിന്റെ ജീവനെടുത്തു.